PAHALGAM ഭീകരാക്രമണത്തിൽ കേന്ദ്രത്തിനെതിരെ CONGRESS അധ്യക്ഷൻ. PAHALGAM ഭീകരാക്രമണത്തിൽ ആരോപണ പ്രത്യാരോപണങ്ങളുമായി CONGRESS ഉം BJPയും. രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ റിപ്പോർട്ട് എന്തുകൊണ്ട് അവഗണിച്ചുവെന്ന് CONGRESS അധ്യക്ഷൻ MALLIKARJUN KHARGE ചോദിച്ചു. JAMMU KASHMIR പോലീസിനെ അടക്കം ഇക്കാര്യം അറിയിക്കാതിരുന്നത് എന്തുകൊണ്ടെന്നും ഖർഗെ ചോദിച്ചു. സുരക്ഷാ വീഴ്ചയുണ്ടായെന്ന് കേന്ദ്ര സർക്കാർ സർവകക്ഷി യോഗത്തിൽ സമ്മതിച്ചതാണ്. ഏപ്രിൽ 19-ലെ JAMMU KASHMIR യാത്ര പ്രധാനമന്ത്രി റദ്ദാക്കി. ആക്രമണത്തിന് 3 ദിവസം മുൻപേ മുന്നറിയിപ്പ് ഉണ്ടായിരുന്നുവെന്നും ഖാർഗെ കൂട്ടിച്ചേർത്തു. എന്നാൽ ഖാർഗെയുടെ വിമർശനത്തിനെതിരെ BJP രംഗത്തെത്തി. രാജ്യം നിർണായക ഘട്ടത്തിലൂടെ കടന്നുപോകുമ്പോൾ CONGRESS ഇന് PAKISTAN ന്റെ ഭാഷയെന്നായിരുന്നു BJPയുടെ പ്രതികരണം. CONGRESS സേനയെ വിമർശിച്ചുകൊണ്ടിരിക്കുകയാണ്. CONGRESS രാജ്യത്തെയും സൈന്യത്തെയും അപമാനിച്ചുവെന്നും BJP വിമർശിച്ചു. PAHALGAM ഭീകരാക്രമണത്തെക്കുറിച്ച് നേരത്തെ മുന്നറിയിപ്പ് ലഭിച്ചിരുന്നതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. ഭീകരർ സഞ്ചാരികളെ ലക്ഷ്യമിടുന്നുവെന്ന റിപ്പോർട്ട് ഇന്റലിജൻസ് നൽകിയിരുന്നുവെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിന്റെ ഭാഗമായി വിവിധയിടങ്ങളിൽ പരിശോധന നടത്തുകയും ചെയ്തു. എന്നാൽ ഒരു തെളിവും ലഭിക്കാതെ വന്നതോടെ ഓപ്പറേഷൻ ഉപേക്ഷിച്ചെന്നാണ് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. അതേ ദിവസമാണ് പഹൽഗാമിൽ ഭീകരാക്രമണം ഉണ്ടായതെന്നും റിപ്പോർട്ടിൽ പറയുന്നു.